ഗുരുവേ ശരണം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അതിവിശിഷ്ടമായ ഒരു മന്ത്രത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മൾക്ക് പലതരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങൾ നേരിടേണ്ട സാഹചര്യങ്ങൾ വരുമ്പോൾ അത് കടമാകാം, മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടാകാം, തൊഴിൽ തടസ്സങ്ങളാവാം, കുടുംബജീവിത പ്രശ്നങ്ങളാവാം, വിദേശത്ത് പോകുന്ന കാര്യങ്ങൾക്കുള്ള തടസ്സങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളുമാവാം. അങ്ങനെ എന്ത് കാര്യങ്ങളുമായിക്കൊള്ളട്ടെ, മൂകാംബിക അമ്മയെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പറയുന്ന മന്ത്രം രാവിലെ പ്രഭാത സമയത്ത് കുളി കഴിഞ്ഞ് ശുദ്ധമായി ശുദ്ധവസ്ത്രം ധരിച്ചുകൊണ്ടോ, അതല്ല എങ്കിൽ വൈകുന്നേരം കുളി കഴിഞ്ഞ് ശുദ്ധമായി ശുഭ്രവസ്ത്രം ധരിച്ചുകൊണ്ട് സന്ധ്യാസമയത്തിന് ശേഷമോ, സമയമുണ്ടെങ്കിൽ ഒരു നൂറ്റിയെട്ട് ഉരുവോ, അതല്ലാത്ത പക്ഷം അൻപത്തൊന്നുരുവോ, ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു ഇരുപത്തിയൊന്ന് ഉരുവോ ഈ മന്ത്രം ജപിച്ച്, അതും ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായി ഈ മന്ത്രം ജപിച്ച് മൂകാംബിക അമ്മയോട് നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞാൽ, അമ്മേ എന്റെ ഇന്ന തടസ്സങ്ങളാണേ, ഈ തടസ്സത്തിന് അമ്മ നിവർത്തിച്ചു തരണേ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ടാമത്തെ ദിവസം ആ കാര്യം സാധ്യമാകുന്നതാണ്. ഒന്ന് പരീക്ഷിച്ചു നോക്കുക. മന്ത്രമിതാണ്: ഓം ഐം ഗൗരി ഐം പരമേശ്വരി സ്വാഹ. ഓം ഐം ഗൗരി ഐം പരമേശ്വരി സ്വാഹ. ഓം ഐം ഗൗരി ഐം പരമേശ്വരി സ്വാഹ.
ഓം ഐം ഗൗരി ഐം പരമേശ്വരി സ്വാഹ. ഇതാണ് ആ മന്ത്രം. മൂകാംബിക അമ്മയുടെ അതീവ ശക്തിയുള്ള വിളിപ്പുറത്തെത്തുന്ന മന്ത്രമാണ് ഇത്. ഇത് ശങ്കരാചാര്യരാൽ സ്തുതിച്ച് വിശേഷിപ്പിക്കപ്പെട്ട മന്ത്രമാണ്. ഉറപ്പായും ഫലസിദ്ധി ലഭിക്കുന്ന മന്ത്രമാണ്. ജപിച്ചുകൊള്ളുക, അനുഭവിച്ചറിഞ്ഞുകൊള്ളുക. എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് മൂകാംബിക അമ്മയോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.